ചിരിക്കാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഓഡിയൻസ് ഒരുപാട് ചിരിക്കുന്നുണ്ടായിരുന്നു പ്രേക്ഷകര്.
പടത്തിൽ കണ്ടില്ലായിരുന്നു.
ഇല്ല, കണ്ടില്ലേ?
പടം കണ്ടില്ലേ? ആ, ആദ്യം മുതലുണ്ട് അവസാനം വരെയുണ്ട്. ഇതിലോട്ടുള്ള വലിയ ആദ്യമായിട്ട് ഇത്ര വലിയ വേഷം ചെയ്തു വർഷങ്ങളായി.
സിജു പറഞ്ഞിരുന്നു ഗുരുവായൂർ അമ്പല നടയുടെ അവിടെ വെച്ചിട്ടാണ് ഓഡിഷൻ.
ഉണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ഷിജുവിന് എന്നെ ഇന്റർവ്യൂ ചെയ്ത് സാറിന് അയച്ചു കൊടുത്തിട്ട് അങ്ങനെയാണ് ഞാൻ പടത്തിലേക്ക് വരുന്നത്.
ബേസിലിന്റെ കൂടെയൊക്കെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
സാറായിട്ട് ഗുരുവായൂരമ്പലം എന്നെ അപ്പൂപ്പനെയാണ് ഞാൻ അഭിനയിക്കുന്നത്. ചെറിയ വേഷമായിരുന്നെങ്കിലും അവിടെ അതാണ് നമുക്കൊരു നിമിത്തമായിട്ട് വന്നത്.
ഓക്കെ.
ഏതൊരു ഞങ്ങൾ ഒരുമിച്ച് എത്ര ദിവസങ്ങളും മാസങ്ങളല്ലേ ഇരുന്നത് എല്ലാവരും. സുരേഷ് സാറും സാറും വരുമ്പോഴൊക്കെ വന്ന് സംസാരിക്കുകയും വർക്കിനെ പറ്റിയൊക്കെ പറയും. എന്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു സന്തോഷം.
എല്ലാവരും അടിപൊളി പെർഫോമൻസ് ആണ്. വിഷു തൂക്ക് പടം. വിഷു തൂക്കുവാ.
സിനിമ ഉണ്ടായിരുന്നു.
കോമഡിയും എല്ലാം നന്നായിരുന്നു.
ചേട്ടാ, സിനിമ
ചേച്ചി, സിനിമ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ട് ചേട്ടാ? സിനിമ എങ്ങനെയുണ്ട്? ചേച്ചി, എങ്ങനെയുണ്ട് പടം? സിനിമ എങ്ങനെയുണ്ട് ചേട്ടാ? ചേച്ചി, പടം എങ്ങനെയുണ്ട്? ഫിലിം എങ്ങനെയുണ്ട് ചേച്ചി? ചേട്ടാ, സിനിമ എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ല പടം, ചിരിച്ചു വയ്യണ്ടാ. ഫുൾ കോമഡിയാണ്.
ചേട്ടാ, എങ്ങനെയുണ്ട് സിനിമ?
ബാബു ആന്റണി സാർ സൂപ്പർ തന്നെയാണ്. ബാബു ആന്റണി സാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അറിയാലോ. ജൂനിയർ ബാബു ആന്റണി നമ്മൾ അറിയപ്പെടുന്നത്. ബാബു ആന്റണി സാറ് സൂപ്പറാണ്. സാറിന്റെ പേര് ബാബു സാറിന്റെ പേര്.
എങ്ങനെയുണ്ട് ബ്രോ? പടം എങ്ങനെയുണ്ട്?